നിങ്ങൾ ഈ മുരിങ്ങയിലോണ്ട് എന്തുണ്ടാക്കാൻ പറ്റും? നിങ്ങൾക്ക്
തോരൻ വെക്കാം, കറി വെക്കാം,
കൂടി വന്നാൽ സാമ്പാറിലിടാം, അത്രയല്ലേ പറ്റുള്ളൂ.
അത് മുരിങ്ങയ്ക്കല്ലേ ഇടാൻ പറ്റുള്ളൂ.
ഞങ്ങളിവിടെ മുരിങ്ങ ഇലയിൽ നിന്ന് പുട്ടുപൊടി മുതൽ പായസം വരെ ഉണ്ടാക്കുന്നുണ്ട്. അത്രയധികം പ്രോഡക്റ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഈ ഇലയിൽ നിന്ന് അരി കൊണ്ടുണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും ഞങ്ങൾക്ക് മുരിങ്ങയില ചേർത്തുണ്ടാക്കാം. ഇത് ഞങ്ങൾ ഇന്ന് രാവിലെ കളക്ട് ചെയ്ത് ഞങ്ങൾക്ക് കൊണ്ടുവന്ന മുരിങ്ങയിലയാണ്. സാധാരണ നമുക്കറിയാം എല്ലാ മുരിങ്ങയിലയും വേസ്റ്റായി പോവുകയാണല്ലോ. ഏകദേശം 99% മുരിങ്ങയില വേസ്റ്റായി പോവുക. അപ്പോൾ അതൊരു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി വിദേശത്തേക്ക് അയക്കാനാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. അതിപ്പോൾ ഞങ്ങൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. ഇതാണ് മുരിങ്ങ ഉണങ്ങിയതാണ്. ഈ ഇല ഫ്രഷ് ഇലയിൽ നിന്ന് ഉണക്കിയെടുത്ത മുരിങ്ങയാണിത്. നമുക്ക് ഏകദേശം 10 കിലോ ഉണക്കുമ്പോഴാണ് 1 കിലോ ഉണങ്ങിയത് കിട്ടുക. അത് പൊടിച്ച പൗഡറാണ് ഇത് മുരിങ്ങയില. ഇതിൽ വേറെ ഒന്നും മിക്സ് ഇല്ല കേട്ടോ, പേടിക്കണ്ട. ഇത് ഒറിജിനലാണ്, യാതൊരു മായവും ഇല്ല. ഡ്രയറിൽ ഉണക്കിയെടുത്ത മുരിങ്ങ ഇല പൊടിച്ചെടുത്തതാണ്. ഇനി ഇതിൽ നിന്ന് നമ്മൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുക ചെയ്യണത്. ഞാൻ 17 വർഷം ഒരു സ്വകാര്യ സഹകരണ സ്ഥാപനത്തിൽ ജോലി ചെയ്യായിരുന്നു, സീനിയർ മാനേജറായിരുന്നു. അപ്പോൾ എപ്പോഴും മനസ്സിൽ ഉദിച്ച ഒരു ആശയമാണ് ഒരു സംരംഭകയാവണം. അത് 3 ലക്ഷ്യങ്ങളായിരുന്നു. ഒന്ന്, എൻ്റെ മലയോര മേഖലയാണ് ഇവിടെ. അപ്പോൾ കർഷകരിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നങ്ങൾക്ക് അവർക്ക് വില കിട്ടുന്നില്ല. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ പറ്റുകയാണെങ്കിൽ അതിനൊരു വില കിട്ടും. അതോടൊപ്പം തന്നെ ഇവിടെ ഒത്തിരി പേര് സ്ത്രീകൾ തൊഴിലില്ലാത്തവരുണ്ട്. അപ്പം എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ഒരു 10 പേർക്കെങ്കിലും തൊഴിൽ കൊടുക്കാൻ പറ്റിയ അതെൻ്റെ ഒരു വലിയൊരു സ്വപ്നമാണ്. പിന്നെ പാചകത്തിലാണ് എനിക്ക് താല്പര്യമുള്ളത്. അപ്പോൾ നല്ല പ്രോഡക്റ്റുകൾ സമൂഹത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതൊരു സ്വപ്നം. അങ്ങനെ 3 ലക്ഷ്യത്തോടു കൂടിയാണ് തുടങ്ങിയത്. 2018 റിസൈൻ ചെയ്ത് ജില്ലാ വ്യവസായ വകുപ്പിൻ്റെ സപ്പോർട്ടോടു കൂടി PMEGP loan എടുത്തിട്ടാണ് ഞാൻ ബിസിനസ് ആരംഭിച്ചത്. നമുക്കൊരു സിഗ്നേച്ചർ പ്രോഡക്റ്റ് വേണമെന്ന് വേണം നമ്മൾ 10 റൈസ് മിക്സിൽ തുടങ്ങി. ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, ഏത്തയ്ക്ക, ചക്ക, ചക്കക്കുരു, ചെറുപയർ, കപ്പലണ്ടി, അങ്ങനെ 10 തരം. അപ്പോൾ അതിൽ പച്ച കളറുള്ളൊരു പ്രോഡക്റ്റ് ഇല്ല എനിക്ക്. അപ്പോൾ അത് ആലോചിച്ചപ്പോഴാണ് മുരിങ്ങയില എങ്ങനെയാണ് പറ്റുക. അത് മാത്രമല്ല ദുബായിൽ നിന്ന് വലിയൊരു ഓർഡർ വന്നു, ഒരു കണ്ടെയ്നർ മുരിങ്ങയില കൊടുക്കാൻ പറ്റുമോ ചോദിച്ചു. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. അതിൻ്റെ സാധ്യതകൾ, അതിൻ്റെ ഗുണങ്ങളൊക്കെ തന്നെ പഠിക്കാനും മറ്റെൻ്റെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് ചോദിക്കാൻ തുടങ്ങി. അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ മനസ്സിലായപ്പോൾ ഇത് നല്ലതാണെന്ന് മനസ്സിലായി. ഇപ്പോൾ ഒത്തിരി കസ്റ്റമേഴ്സ് വന്ന് ഇങ്ങോട്ട് റിസൾട്ട് പറയുമ്പോഴാണ് ഇന്ന ഇന്ന ഗുണത്തിന് ഇത് പറ്റുന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്. ഷുഗറും പ്രഷറൊക്കെ കുറയ്ക്കാനായിട്ട് പറ്റുന്നുണ്ട്, അവർക്ക് റിസൾട്ട് ഉണ്ടാവുന്നുണ്ട്. നമുക്കത് മരുന്നല്ല, ഫുഡ് സപ്ലിമെൻ്റ് ആണ്. അപ്പോൾ അത് ആ രീതിയിൽ നമുക്ക് നന്നായിട്ട് ഗുണം കിട്ടുന്നുണ്ട്. ഇത് നന്നാക്കിയെടുത്ത മുരിങ്ങയിലയാണ്. ഇത് ഞങ്ങൾ മഞ്ഞൾ വെള്ളത്തിലിട്ട് കഴുകിയെടുക്കുക ചെയ്യുന്നത്. കാരണം ഇതിൽ കീടങ്ങളുണ്ടാവും, മണ്ണുണ്ടാവും. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞങ്ങൾക്ക് ഏകദേശം ഒരു 60-70 കിലോ ഞങ്ങൾ ഓരോ ദിവസം ഉണക്കിയെടുക്കുന്നതാണ്. ഇന്നിപ്പോൾ നിങ്ങൾ പെട്ടെന്ന് വന്നതുകൊണ്ട് ഞങ്ങൾ കുറച്ചിട്ട് കാണിക്കുക. ഇതൊന്ന് ഇട്ട് ഇതിപ്പോൾ ഒരു 3 കിലോ, അതിലും കൂടുതലൊന്നും ഉണ്ടാവില്ല.
ഇത് എത്ര കിലോ ഉണ്ട്?
ഞങ്ങൾ ഏകദേശം 3 കിലോനിൽ നമുക്കൊരു 10 കിലോ ഉണക്കുമ്പോഴാണ് 1 കിലോ കിട്ടുന്നത്.
ഇത് മാത്രം പൊടി കിട്ടും അതിൽ നിന്ന്?
അപ്പോൾ അത്രയും കുറവേ കിട്ടുള്ളൂ. എടുക്കുമ്പോൾ കുറേ ഉണ്ടെങ്കിലും ഉണങ്ങി വരുമ്പോൾ കുറച്ചേ കിട്ടുള്ളൂ.